അപ്പോൾ ഒരു വീഡിയോ ഉണ്ടല്ലോ. Welcome back to my channel. ഞാൻ പാർവതി. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ചതയമാണ്. നമുക്ക് കൊച്ചച്ഛൻ്റെയും കുഞ്ഞമ്മയുടെയും വീട്ടിലാണ് ഓണം. അവിടെ കൊച്ചച്ഛൻ്റെയും കുഞ്ഞമ്മയുടെയും മോൻ്റെയും വൈഫിൻ്റെയും ഫസ്റ്റ് ഓണമാണ്. അപ്പം നമ്മളെ അങ്ങോട്ടാണ് വിളിച്ചേക്കുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. എന്താ ഞാൻ റെഡി ആയിട്ടുണ്ട്. ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഉണ്ട്, അത് അപ്ലോഡ് ചെയ്തേക്കാം. അപ്പോൾ അമ്മയുടെ സൗണ്ടാണ് കേട്ടോ ഈ കേൾക്കുന്നത് ബാക്കിൽ. അപ്പോൾ അമ്മയും അച്ഛനും അനിയനും ഞാനും ഉണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. ആളിതാ ഇവിടുന്ന് ഇറങ്ങുവാണ്. അച്ഛനും അമ്മയും കയറി പോന്നു. ആ വണ്ടി വണ്ടി ഒതുക്കിയിടാണ്. അകത്താളുണ്ട്, വീടെടുക്കുമെന്ന് എനിക്കറിയില്ല, നോക്കട്ടെ.
റൈറ്റ് സൈഡിലിരിക്കുന്ന അച്ചാമ്മ ഏറ്റവും ഇളയ കൊച്ചച്ഛനും, ലെഫ്റ്റ് സൈഡിൽ കുഞ്ഞമ്മയുടെ അമ്മയും മറ്റേത് അമ്മുവിൻ്റെ അച്ഛനും അമ്മയാണ് ഇരിക്കുന്നത്. അമ്മു എന്ന് പറഞ്ഞാൽ നന്ദുവിൻ്റെ വൈഫിൻ്റെ അച്ഛനും അമ്മയും. ഇത് അമ്മു, അമ്മു നന്ദു റൈറ്റ് സൈഡിൽ. എൻ്റെ അനിയനാണ് ഈ വൈറ്റ് ഷർട്ട്. മറ്റേത് അല്ല കുഞ്ഞമ്മയുടെ അനിയത്തി മോളുമാണ്. ഇതെൻ്റെ അച്ഛനാണ്. അപ്പം അടിപൊളി സദ്യയായിരുന്നു, അവരിന്ന് കഴിച്ചു. ഇത് ഞാനും കുഞ്ഞമ്മയും അമ്മയും പിന്നെ അമ്മു പതുക്കെയാണ് കഴിച്ചേ, മറ്റേത് കൊച്ചച്ഛനും ആണെങ്കിൽ എനിക്ക് എൻ്റെ മുടി ഞാൻ ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നുണ്ട്. ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പതുക്കെ കഥയൊക്കെ പറഞ്ഞ് ഓരോന്നൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് പതുക്കെ കഴിക്കുമായിരുന്നു. അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. കുഞ്ഞമ്മയാണ് എല്ലാം ഉണ്ടാക്കിയത്. അച്ചാറ് തൊട്ട് ഇഞ്ചി അച്ചാറ്, നാരങ്ങ അച്ചാറ്, മാങ്ങ അച്ചാറ് എല്ലാം ഉണ്ടായിരുന്നു. അതിൽ വിട്ടുപോയെന്നോ നമുക്ക് സദ്യക്കുള്ള എല്ലാ എല്ലാം ഉണ്ടായിരുന്നു. അപ്പച്ചടി, കിച്ചടി, മട്ടൺ, ചിക്കൻ, മീൻ എല്ലാം ഉണ്ടായിരുന്നു. കണ്ടില്ലേ എൻ്റെ ഇല, ലാസ്റ്റ് രണ്ട് പായസം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സദ്യ കുശാലായിരുന്നു.
അങ്ങനെ നമ്മൾ പി പി സിയുടെ വീട്ടിൽ നിന്ന് സദ്യയൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഏകദേശം വൈകിട്ട് ആറരയായി. വൈകിട്ടത്തെ ചായയൊക്കെ കുടിച്ചിട്ട് എല്ലാവരും ഉണ്ടായിരുന്നു. കുറേ നാൾക്ക് ശേഷം എല്ലാവരെയും കണ്ടു. അടിപൊളി സദ്യയായിരുന്നു. അപ്പം ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ടുള്ളതുവരെ ടാറ്റാ.